idukki അടിമാലിയിൽ മോഷണ ശ്രമത്തിനിടെ വയോധികയെ കഴുത്തറത്ത് കൊലപ്പെടുത്തിയ പ്രതികൾ പിടിയിൽ. കൊല്ലം കിളികൊല്ലൂർ സ്വദേശി കെ ജെ അലക്സ്, കവിത എന്നിവരെ പിടികൂടിയത് പാലക്കാട്ട് നിന്ന്. മോഷണം മുതൽ അടിമാലിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചതാണ് പ്രതികളെ കുടുക്കിയത്.
വീട് വാടകയ്ക്കെടുക്കാനെന്ന വ്യാജേനയാണ് പ്രതികളായ കവിതയും കെ ജെ അലക്സും അടിമാലിയിലെത്തിയത്. ഫാത്തിമ കാസിമിന്റെ വീട്ടിലെത്തിയ പ്രതികൾ ഇന്നലെ പകൽ പതിനൊന്ന് മണിക്കും നാലു മണിക്കുമിടയിൽ കൊലപാതകം നടത്തി. സ്വർണമാല മോഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യം. കൊലപാതകത്തിന് ശേഷം മുറിക്കുള്ളിൽ മുളകുപൊടിയും വിതറി. വൈകിട്ട് തന്നെ മോഷണം മുതൽ അടിമാലിയിൽ പണയം വെച്ച് പണമാക്കി പ്രതികൾ ജില്ലാ അതിർത്തി കടന്നു. നാട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. തുടർന്നാണ് ധനകാര്യ സ്ഥാപനത്തിൽ പോലീസ് എത്തുന്നത്. തെറ്റായ പേരുവിവരങ്ങളാണ് പ്രതികൾ ധനകാര്യ സ്ഥാപനത്തിൽ നൽകിയിരുന്നതെങ്കിലും ഫോൺ നമ്പറിൽ കുടുങ്ങി. പണയം വെച്ചപ്പോൾ ഒ ടി പി ലഭിക്കുന്നതിനായി നൽകിയ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചാണ് അടിമാലി പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. പാലക്കാട് നിന്ന് പിടികൂടിയ പ്രതികളെ അടിമാലിയിലെത്തിച്ചു. ഇന്നലെ വൈകിട്ട് നാലു മണിക്ക് ശേഷം ഫാത്തിമയുടെ മകൻ സുബൈർ എത്തുമ്പോഴാണ് നാടിനെ നടുക്കിയ കൊലപാതകം പുറം ലോകമറിയുന്നത്. പ്രതികളെ അതിവേഗം പിടികൂടിയത് പോലീസിന്റെ കൃത്യമായ ഇടപെടലാണ്. Twenty four Idukki.
മറ്റു വാർത്തകൾ പരിശോധിക്കും. അതിനു മുമ്പ് ചെറിയൊരു ഇടവേളയിലേക്ക് പോകണം. വളരെ ചെറിയ ഇടവേള. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.